ലോക കോടതി അനങ്ങി, ദുതെർത്തെ അറസ്റ്റിലായി. കാലാവസ്ഥ നമുക്കും ചെയ്യാനുണ്ട്. സി പി എമ്മിനെ പുതഞ്ഞ് മാധ്യമങ്ങൾ. സ്വാഗതം, ഇത് Media Scan. ഒരു അറസ്റ്റ് വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. കുറേ മാധ്യമങ്ങൾ അത് അവഗണിക്കുകയായിരുന്നു. റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ തന്നെ വലിയ പ്രാധാന്യം നൽകിയുമില്ല. ഫിലിപ്പീൻസിലാണ് സംഭവം. ഫിലിപ്പീൻസിലെ മുൻ പ്രസിഡന്റ് റോഡ്രിഗോ ദുതെർത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വാർത്ത അപ്രധാനമായിട്ടാണ് മാധ്യമങ്ങൾ കൊടുത്തതെങ്കിലും അതിന് വാർത്താ പ്രാധാന്യം ഏറെയുണ്ട്. കാരണം arrest warrant International Criminal Court എന്ന I C C എന്ന ലോക കോടതിയുടേതാണ്. ലോക കോടതിയുടെ ജഡ്ജിമാരുടെ വാറന്റിലാണ് അറസ്റ്റ്. അറസ്റ്റിന് കാരണം ദുതെർത്തെ മനുഷ്യരാശിക്കെതിരെ നടത്തിയ കുറ്റകൃത്യങ്ങളാണ്. മേയർ എന്ന നിലക്കും പിന്നീട് പ്രസിഡന്റ് എന്ന നിലക്കും അദ്ദേഹം ചെയ്ത കുറ്റങ്ങൾക്ക്. ലോക കോടതി ആസ്ഥാനമായ ഹേഗിലേക്ക് അദ്ദേഹത്തെ സാധാരണ വിമാനത്തിൽ കൊണ്ടുപോയി. മയക്കുമരുന്ന് വേട്ടയുടെ പേരിൽ രണ്ടായിരത്തി പതിനൊന്ന് പത്തൊൻപത് കാലത്ത് ദുതെർത്തെ ആയിരക്കണക്കിന് പാവങ്ങളെ കൊല ചെയ്യിച്ചു എന്നാണ് I C C case. പട്ടാളത്തെ വിട്ട് കൊല്ലിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾ അന്നു മുതൽ നീതിക്കായി പോരാടുകയാണ്. ഈ അറസ്റ്റ് മുന്നോട്ടുള്ള ചെറിയൊരു ചുവട്, ഇരകൾക്ക് ചെറിയൊരു വിജയം. ശിക്ഷിക്കപ്പെടില്ലെന്ന ഭാവത്തിൽ അനേകം പേരെ കൊന്ന രാഷ്ട്രത്തലവൻ ഒടുവിൽ കോടതി കയറേണ്ടി വരുന്നു. ഈ മാർച്ച് ഇരുപത്തിയെട്ടിന് ദുതർത്തേക്ക് എൺപത് വയസ്സ് തികയുകയാണ്. ലോക കോടതിയിൽ വിചാരണ നേരിടുന്ന ഏഷ്യയിലെ ആദ്യത്തെ മുൻ രാഷ്ട്രത്തലവൻ കൂടിയാണ് അദ്ദേഹം. നിയമം നോക്കാതെ മയക്കുമരുന്ന് വാണിഭക്കാരെന്ന് തോന്നിയവരെ മുഴുവൻ കൊന്നും പീഡിപ്പിച്ചും ഒതുക്കി. അതാണിപ്പോൾ തിരിച്ചടിക്കുന്നത്. പട്ടാളത്തെ കൊണ്ട് അതെല്ലാം ചെയ്യിച്ചതിൻ്റെ ഉത്തരവാദിത്തം താൻ ഏൽക്കുന്നു എന്ന് അറസ്റ്റിന് ശേഷം ഹേഗിലേക്കുള്ള യാത്രാമധ്യേ ദുതെർത്തെ ഏറ്റുപറഞ്ഞു. ഫിലിപ്പീൻസ് രാഷ്ട്രീയത്തിൽ രക്തസാക്ഷി പരിവേഷവുമായി തിരിച്ചെത്താമോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടാവും.
Ako na yung front sa ating law enforcement pati military. Sinabi ko na I will protect you and I will, ako ang managot sa lahat.
ലോക കോടതിയുടെ നടപടി അദ്ദേഹം അർഹിക്കുന്നുണ്ട്. മാത്രമല്ല, മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങൾ ലോകമാകെ പടരുമ്പോൾ ഈ അറസ്റ്റ് ഒരു സൂചന കൂടിയാണ്. വാഷിംഗ്ടൺ പോസ്റ്റിൽ ഇഷാൻ തരൂർ ആ വശമാണ് ഊന്നിപ്പറയുന്നത്.
ഈ അറസ്റ്റ് ഒരു വിജയമാണ്, തകർച്ചയുടെ വക്കത്തായ ലോക നിയമവാഴ്ചയുടെ ചെറിയ വിജയം. കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ദുതെർത്തെ ലോക കോടതിയെ പരിഹസിച്ചിരുന്നു. ഫിലിപ്പീൻസ് പിന്നീട് I C സിയിൽ നിന്ന് ഒഴിയുകയും ചെയ്തു. ഇപ്പോൾ ആറു വർഷം കഴിഞ്ഞ് ലോക കോടതി നടപടിയിലേക്ക് നീങ്ങി. ഇപ്പോഴത്തെ ഫിലിപ്പീൻസ് പ്രസിഡന്റ് അതിന് പിന്തുണയും നൽകി.
People were killed during his tenure between twenty sixteen and twenty twenty-two, where he had declared a war on drugs. Well, the police say that around six thousand two hundred suspects were killed in anti-drug operations. Victim families allege that the numbers are actually much higher than that. His arrest has sparked a debate in the country, with many coming out in support of his controversial policies. Duterte will be taken to the International Criminal Court, where he will prepare for an initial appearance before judges.
ദുത്തർത്തേയുടെ അനുകൂലികൾ I C സിക്കെതിരെ മുദ്രാവാക്യമുയർത്തി. മറ്റുള്ളവരാകട്ടെ വിമാനം അദ്ദേഹത്തെയും കൊണ്ട് ലോക കോടതി ആസ്ഥാനമായ ഹേഗിലേക്ക് പറന്നുയരുമ്പോൾ ആഹ്ലാദത്തിലും.
In the Netherlands. So we're going to that press conference, um, and of course, the over there to cover it. Uh, in the meantime, uh, let me thank Jackie, of course, everybody there uh, with him because now it's clear that the plane has already taken off.
ദുത്തർത്തയുടെ arrest വിവാദങ്ങൾക്കും വഴി തുറന്നിട്ടുണ്ട്. ചൈനീസ് പക്ഷ രാഷ്ട്ര നേതാവിനെതിരായ നടപടിയിൽ അമേരിക്കൻ പക്ഷം സന്തോഷിക്കുമ്പോൾ കുറേ പേർ വിയോജിക്കുന്നു. ഫിലിപ്പീൻസ് പത്രമായ മനില ബുള്ളറ്റിൻ മുൻ പേജിൽ അറസ്റ്റ് വാർത്തക്കൊപ്പം ചേർത്ത ഉപവാർത്തകളിൽ എടുത്തു പറയുന്നത് അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ഫിലിപ്പീൻസിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കലാണ് എന്നുമാണ്. ഇരകളുടെ കുടുംബങ്ങളാകട്ടെ കോടതി നടപടിയിൽ തൃപ്തി പ്രകടിപ്പിച്ചു. ചൈന I C സിയോട് രാഷ്ട്രീയ താൽപ്പര്യങ്ങളല്ല നോക്കേണ്ടതെന്ന് പറഞ്ഞു. ഇരട്ടത്താപ്പ് അരുതെന്നും.
A F P, former Philippine President Duterte was arrested in Manila today. What's your response to this?
This is an important breaking incident. China noted the information and is closely following the developments. Let me reiterate that China always believes that the International Criminal Court should strictly follow the principles of complementarity, perform their duty uh, in accordance with law and prudently, and avoid politicization and double standards.
എന്താണ് അവരുദ്ദേശിക്കുന്ന ഇരട്ടത്താപ്പ്? കരുത്തരായ വേറെ കുറ്റവാളികളെ വിചാരണ ചെയ്യാനും ശിക്ഷിക്കാനും ലോക കോടതി ഇത്ര ജാഗ്രത കാണിക്കുന്നില്ല എന്നത് തന്നെ. പാവപ്പെട്ട രാജ്യങ്ങൾ I C സിയോട് ചോദ്യമുയർത്തുന്നതും ഇതേ കാരണം വെച്ചാണ്.
മയക്കുമരുന്നുകൾക്കെതിരെ പൊരുതേണ്ടത് തന്നെ. പക്ഷെ അതിന് രാജ്യത്തെ കുടുംബവാഴ്ച മത്സരത്തിലെ ഉപകരണമാക്കരുത്. കൂട്ടക്കൊല അരുത്. നിയമം കയ്യിലെടുക്കരുത്. ആയിരങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ദുതെർത്തെ മാത്രമല്ല, I C C arrest warrant ഇറക്കിയ മറ്റ് കുറ്റവാളികളും ശിക്ഷിക്കപ്പെടണം. റഷ്യയുടെ പുടിനും ഇസ്രായേലിൻ്റെ നെതന്യാഹുവും യോവ് ഗാലന്റും എല്ലാം. ആംനസ്റ്റി പറയുന്നത് ഇത് ശരിയായ കീഴ്വഴക്കമാണ് എന്ന് തന്നെ. ദുത്തർത്തയെ പോലെ മറ്റു ചില ലോക നേതാക്കളും അറസ്റ്റ് ചെയ്യപ്പെടാനുണ്ട്. ദുതെർത്തെ ചെയ്തു കൂട്ടിയത് നിസ്സാരമല്ല. കൂട്ടക്കശാപ്പാണ് നടത്തിയത്, കുട്ടികളെ അടക്കം. അദ്ദേഹത്തിൻ്റെ സർക്കാർ നേരിട്ട് ഉത്തരവിട്ട കൂട്ടക്കൊലകൾ. ഒടുവിൽ ഇപ്പോൾ അന്താരാഷ്ട്ര നിയമം ശക്തി കാട്ടിത്തുടങ്ങുന്നു. ദുതെർത്തെ ചെയ്തത് ഗുരുതരമാണെങ്കിലും അതിലും എത്രയോ ഇരട്ടി ഇന്ന് നടക്കുന്നുണ്ട് യുക്രൈനിൽ, ലബനാനിൽ, ഫലസ്തീനിൽ. നെതന്യാഹുവും ഗാലന്റും പരസ്യമായി വംശഹത്യക്ക് ആഹ്വാനം ചെയ്തവരാണ്. അതിൽ ഊറ്റം കൊള്ളുന്നവരും. അവർക്കെതിരിലും I C സിയുടെ വാറന്റ് ഉള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മനില ബുള്ളറ്റിനിൽ വന്ന ഈ വാർത്ത നോക്കുക. ഗസയെ ലോകത്തിലേറ്റവും വലിയ ശ്മശാനമാക്കണമെന്ന് നെതന്യാഹുവിനെ ദുതെർത്തെ ഉപദേശിച്ചു. ജെറൂസലം പോസ്റ്റിൽ നിന്ന് മറ്റൊന്ന്. ദുതെർത്തെ പറയുന്നു, സകല ആയുധവും ഞാൻ വാങ്ങുന്നത് ഇസ്രായേലിൽ നിന്നാണ്. മറ്റുള്ളവരാകുമ്പോൾ തരുന്ന ആയുധം എന്തിനൊക്കെ മാത്രം ഉപയോഗിക്കാമെന്ന് ഉപാധി വയ്ക്കും. ഇസ്രായേലിന് ഉപാധികളില്ല. ഇസ്രായേലി നേതാക്കളും ദുത്തർത്തേയും തമ്മിൽ വേറെയും സാമ്യങ്ങളുണ്ട്. അവർക്ക് നിയമത്തോട് പുച്ഛമാണ്. തങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങൾ അഭിമാനത്തോടെ ഏറ്റുപറയും. ദുത്തർത്തേയും അങ്ങനെ തന്നെ. താൻ സ്വന്തം കൈകൊണ്ട് മൂന്ന് പേരെ കൊന്നിട്ടുണ്ടെന്ന് ഊറ്റം പറഞ്ഞയാളാണ് അദ്ദേഹം. ഒരാളെ കുത്തിക്കൊന്നതായി ഏറ്റു പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെ പീഡിപ്പിക്കാൻ പട്ടാളക്കാർക്ക് തുറന്ന സമ്മതം നൽകിയതിലും ദുതെർത്തെ നെതന്യാഹുവിൻ്റെ ഇരട്ട പതിപ്പ് തന്നെ. ഇപ്പോഴും നാം കേൾക്കുന്നു വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന കുരുതികളെപ്പറ്റി. ഒരു മന്ത്രി പറയുകയാണ്, ഗസക്കാരെ ഇല്ലാതാക്കാൻ ട്രംപിനെ തന്നത് ദൈവമാണ് എന്ന്. ദുതെർത്തെ ചെയ്തത് കുറ്റകൃത്യങ്ങൾ തന്നെ. എന്നാൽ ഏത് നിലക്ക് നോക്കിയാലും അനേകം മടങ്ങ് കൊടിയ കുറ്റം ഇസ്രായേലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യാപ്തിയിലും തീവ്രതയിലും തെളിവുകളുടെ ലഭ്യതയിലുമെല്ലാം അത് ഒന്നാം സ്ഥാനത്താണ്. അധിനിവേശിച്ച നാട്ടിലുള്ളവരെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ വംശീയ ഉന്മൂലനം നടത്തുന്നു. ദുത്തർത്തേയുടെ കുറ്റം ഇതുമായി തട്ടിച്ചാൽ എത്രയോ ചെറുത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു പേടിക്കണം. ദുതെർത്തെ പിടിയിലായി കഴിഞ്ഞു. അതിനർത്ഥം അന്താരാഷ്ട്ര നിയമം പതുക്കെയാണെങ്കിലും നടപ്പാകും എന്നാണ്.
And many say that international law uh, is not as strong as it really was, and I agree with that.
ലോക കോടതിയിലെ മുഖ്യ പ്രോസിക്യൂട്ടർ കരീം Khan ഈ അറസ്റ്റിന്റെ പ്രസക്തി വിവരിച്ചു.
But as I also repeatedly emphasize, international law is not as weak as some may think. When we come together, when we work, when we build partnerships, the rule of law can prevail, warrants can be executed.
I C സിക്ക് ഇത് ഒരു നിർണായക വിജയമെന്ന് നിരീക്ഷകർ. അൽ ജസീറയിൽ James Bay.
The former president of the Philippines is set to stand trial for crimes against humanity in The Hague. Rodrigo Duterte has been linked to thousands of extrajudicial killings during his controversial war on drugs. It's a win for the International Criminal Court, since it's rare for such a high-profile figure to be brought to justice.
Netanyahu പേടിക്കണമെന്ന് തന്നെ journalist Owen Jones.
Terrify Israeli Prime Minister Benjamin Netanyahu.
The former president of the Philippines, Rodrigo Duterte, arrested after being accused of crimes against humanity.
A warrant of arrest.
കുറ്റവാസനയുള്ള ദുത്തർത്തേക്ക് നെതന്യാഹു സുഹൃത്തായിരുന്നു.
Crimes committed by this man are heinous indeed. In his six years in power, between twelve thousand and thirty thousand civilians are estimated to have been killed. As for his relationship with Israel, Revilo,
We share the same passion for peace. We share the same passion for human beings.
the same passion for peace and human beings. Well, no further comment really needed there.
നെതന്യാഹുവിനെ ഉടനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമോ? സംശയമാണ്. പക്ഷേ ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന് ഭീതി കൂടും, ഉറക്കം കുറയും.
Is Netanyahu likely to be arrested any day soon? Unfortunately not. But if I were him, I would be sweating a little bit more, sleeping a little bit less soundly. Accountability has inched a little bit closer. Tick tock, tick tock, tick tock. The clock is ticking down until justice is served.
ദുതെർത്തെ ഇത്തരക്കാരിൽ ഒരാൾ മാത്രം. ലോകത്ത് നിയമവാഴ്ചയുണ്ടോ എന്നറിയുക ലോക കോടതി ഇസ്രായേൽ നേതാക്കളെ പിടിക്കുമ്പോഴായിരിക്കും. വാഷിംഗ്ടൺ പോസ്റ്റിൽ ഇഷാൻ തരൂർ. ഓവൻ ജോൺസ് പറഞ്ഞ പോലെ ഘടികാരം നീങ്ങുന്നുണ്ട്, അല്പം പതുക്കെയാണെങ്കിലും. നീതി പുലരും, അല്പം വൈകിയാണെങ്കിലും.